കഴിഞ്ഞ ദിവസം വെറുതെ ഇരുന്നപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇൻബോക്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു മച്ചാൻ്റെ മെസ്സേജ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. മച്ചാൻ എന്നോട് പറഞ്ഞത്, മച്ചാൻ ഈ ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു ബിഗിനറാണ്. അപ്പം പുള്ളിയുടെ കയ്യിൽ വലിയ വണ്ടികളൊന്നുമില്ല, ആകെ ഫസ്റ്റ് ആ ഒരു കാറ് മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മച്ചാന് സർപ്രൈസായിട്ടൊരു അടിപൊളി കാറ് കൊടുത്തേക്കാന്ന്. അപ്പോൾ മച്ചാൻ എന്നോടൊരു കാറ് തരുമെന്ന് ചോദിച്ചു. പക്ഷേ ഒരിക്കലും വിചാരിച്ച് കാണത്തില്ല ഈ ഒരു കാറാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ഗെയിമിൽ ഏകദേശം 20 ലാക്ക് റുപ്പീസ് വരുന്നൊരു കാറാണ്. അത് നമ്മുടെ ജി വാഗണിൻ്റെ ടോപ്പ് ഉണ്ടല്ലോ, ആ സാധനമാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ ഒരു റൂം ക്രിയേറ്റ് ചെയ്തപ്പം മച്ചാൻ അതിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മച്ചാൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. കാര്യം ഇങ്ങനത്തെ ഒരു കാറിൽ നിന്ന്, ലൈക്ക് ഫസ്റ്റ് കാറിൽ നിന്ന് പെട്ടെന്ന് ഒരു ജി വാഗണിലോട്ടാണ് കേട്ടോ കയറാനായിട്ട് പോകുന്നത്. എന്തായാലും ഭയങ്കര ലക്ക് തന്നെയാണ്. ഇത് വെറുതെ ഒരു ജി വാഗണല്ല, നല്ല പണിയൊക്കെ ചെയ്ത വണ്ടിയാണ്. ഓക്കെ, അപ്പം ഞാൻ തേണ്ട നമ്മുടെ ആ സെയിലിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറുവാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാനായിട്ട് പറ്റും. തേണ്ട ഞാനൊരു 1 റുപ്പി ഇട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ട്. യെസ് ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ മച്ചാൻ ഈ ഒരു വണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പം ഈ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ പണിയും കൂടെ ചെയ്യണമെങ്കിൽ നമുക്കൊരു കുറച്ചുകൂടെ പൈസ ഇട്ട് കൊടുത്തേക്കാം. ഒരു 5 ലാക്ക് ഗൈസ് നമുക്ക് മച്ചാൻ ഇട്ട് കൊടുത്തേക്കാം. അപ്പം നേണ്ട ഞാനൊരു 5 ലാക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മച്ചാൻ എന്തായാലും double happy ആയി കാണും ഗൈസ്. ഇതൊക്കെ ഒരു രസമല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Bye guys.